ചെറുതോണിയിൽ നടന്നുവന്ന ഓണം ടൂറിസം വാരാഘോഷം സംസ്ഥാന ടൂറിസം വകുപ്പ് idukki ജില്ലാ ഭരണകൂടത്തിന്റെയും idukki ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് ഓണവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒരാഴ്ചയായി ഓണാഘോഷ പരിപാടികൾ നടന്നു വന്നത്.
സംസ്ഥാന ടൂറിസം വകുപ്പ് idukki ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് ഓണവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് നാമകരണം ചെയ്ത ഓണം ടൂറിസം വാരാഘോഷം സംഘടിപ്പിച്ചത്. ഒരാഴ്ചയായി ചെറുതോണിയിൽ നടന്നുവന്ന ആഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്. സമാപന സമ്മേളനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ചയായി നടന്നുവന്ന വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കും മന്ത്രി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ idukki ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് സ്വാഗതം ആശംസിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, പഞ്ചായത്ത് അംഗങ്ങളായ ഡിറ്റാജി Joseph, Nimmi Jayan, Prabha Thankachan, Raju Joseph, Noushad T E, D T P C secretary Jithesh Jose, വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളായ സണ്ണി പൈമ്പള്ളിൽ, അനിൽ കൂവപ്ലാക്കൽ, സാജൻ കുന്നേൽ, ഷാജി കാഞ്ഞമല, സണ്ണി ഇല്ലിക്കൽ തുടങ്ങിയവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.